വാവേ വാവേ, എന്നെ ചിന്നിട ഇന്ന ഇത് എന്തുവാന്ന് അറിയാവോ? എന്താ? കുമിള്. ഇതെന്താ കുമിള്? ആ ആ ആ. എന്റെ പൊന്നാര ചിന്നിട, ഇത് കുന്നുവാവ ചിന്നു. എന്റെ പൊന്നിന് മന്ത്രം ചൊല്ലിയ തോര തരുന്ന മന്ത്രം ചൊല്ലി ഇതില് എന്റെ കുന്നുവാവേന്റെ ഉവാവെല്ലാം പോവാന്. വാട്ടുരുണ്ണി തുരുക്കിട തവയ്ക്ക് മെല്ലെ മെല്ലെ തവയ്ക്കിറക്കി. വെപ്രാളം പിടിച്ചല്ലേ എന്റെ പൊന്നാര. ഇത് കുമില്, കുമില് കരി.
ആ.
എന്റെ കുന്നു വാവ ഇലക്കിട്ടേ, ഇലുക്കി ഇലുക്കി ഇങ്ങനെ ഇങ്ങനെ ഇലുക്കി ഇലുക്കി എന്റെ കുന്നു വാവേന്. ആ ആ ഇന്ന പണ്ട് പണ്ടൊരിടത്ത് ഒരു കുന്നുവാവ ഉണ്ടായിരുന്നു. ആ കുന്നുവാവിന് കുമിലൊത്തിരി ഇഷ്ടമായിരുന്നു. എപ്പോഴും അമ്മത്തോണ്ട് പറയും, അമ്മത്തിനെ അമ്മത്തിനെ കുമിളി വീണം കുമിളി വീണം കുമിളി വീണം. അമ്മത്തി തിന്ന് കുമിളൊക്കെ പറിച്ചോണ്ട് വന്ന് എന്റെ കുന്നുവാവ പറഞ്ഞു, എനിക്ക് ഫ്രൈ ചെയ്യണം. അമ്മത്തിയാണെങ്കില് കുന്നുവാവയ്ക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി കുമിളെല്ലാം കൂടെ മുറത്തിനകത്തിലിട്ട് പൈപ്പിലോട്ട് ഇത്തിരി വെള്ളവും വെച്ചിട്ട് ഒരലക്കങ്ങ് വാലക്കി, തുണി അലക്കുന്ന മാതിരി മണ്ണുണ്ടായിരുന്നു. തുണി അലക്കുന്ന മാതിരി ഒരു അലക്കലക്കി എല്ലാം കൂടെ പൊടിക്ക് മുറത്തിനകത്ത് വീഴും. അവിടുന്ന് പിന്നെ എല്ലാം കൂടി നുള്ളി പറ്റിയിട്ട് പിന്നെ അമ്മയ്ക്ക് ഫ്രൈ ചെയ്യാൻ നോക്കിയതാ. എണ്ണയെല്ലാം അങ്ങോട്ട് ഒഴിച്ചിട്ട് കുമിളി വെള്ളത്തിന്ന് വാരി തോത്തി വെക്കാൻ നോക്കി. ഉപ്പും മുളകും എല്ലാം കൂടെ പിടിച്ചിട്ട് അമ്മച്ചീന് എന്ത് ചെയ്തെന്നറിയാവോ? അത് തോരാൻ വെച്ച്. തോരാൻ വെച്ചപ്പോഴാണ് രസം. ആ കുമിളിനകത്തിന്ന് എടങ്ങേരി എന്താ വെള്ളം താടി ഇറങ്ങുന്നു. ഫ്രൈ ചെയ്യാൻ വെച്ച കുമിള. അവസാനം ഫ്രൈ ചെയ്യാൻ വെച്ച കുമിളിൽ നിന്നും കുമിൾ കരയിലേക്ക് നീങ്ങി. എന്റെ കുന്നുമാവ് വായിന്ന് ചുരുങ്ങി.
ഇനി കുമിളി തരട്ടെ, എന്റെ പൊന്നാരിക്ക് തരട്ടി തുരുക്കിട വാ തുരുക്കിട ഇന്നാല ചിന്നട എന്റെ പൊന്നാരി ചിന്ന.
ഉം. ചോറ് മതി.
തോറ് മതിന്നല്ല, ഇനിയും തോറും വേണം. നല്ലോണം തിന്നെ, ദേഹമൊക്കെ പുഷ്ടിപ്പെടുത്തി ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. എന്റെ കുന്നുവാവയ്ക്ക് നല്ല മന്ത്രമൊക്കെ തെല്ലിയെ തരുന്ന നല്ല ആരോഗ്യമൊക്കെ വരട്ടെ. നല്ല തൂരിനെ പോലെ വെട്ടിത്തിളങ്ങട്ടെ. തുന്തര അയ്യോ എന്റെ കുന്നുവാവേന്റെ ദേഹത്ത് എന്താ ഉറുമ്പ്? എന്റെ കുന്നുവാവേന്റെ കച്ചല്ല ഉറുമ്പ്.
ഉറുമ്പ് കയറിയല്ലേ? ഉം.
അതെന്തുവാ അത് ഉറുമ്പ്? എന്റെ കുന്നുവാവേന്റെ ഇതുകൂടെ കേക്ക് പൊടിച്ചിട്ടത് കൊണ്ടാ ഉറുമ്പ് കേറിയത്. ഇന്ന എന്റെ പൊന്നായിരം ചിന്നനം, എന്റെ കുന്നുവാവ ചിന്നനം. നോക്കണ്ട, ഇത് മൊത്തം കുന്നു അമ്മാമ്മേന്റെ ഇത് മൊത്തം ചിന്നണം.
മതി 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 മതി.
എന്നാ മാത്രമേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. അതെല്ലാം ഉരയ്ക്കണ്ടേ?
ഉം.
എന്റെ വാവയ്ക്ക് എണീറ്റെല്ലാം നടിക്കണ്ടേ? അയ്യോ അയ്യോ,
ഉം.
കാര്യമൊന്നും പറയണ്ട. കഥ പറഞ്ഞ് എന്റെ പൊന്നു വാവേനെ ഇത് മൊത്തം തീറ്റിക്കാന്നുള്ള ചിരിക്കില്ലേ കുന്നുവാവേനെ
ഉം. മണ്ടേ കയറല്ലേ?
മണ്ടേ കയറും. പൊന്നു ചോറ് തിന്നാൻ നേരം ഒന്നും മിണ്ടാതെ വേണം ചോറ് തിന്നണ്ട കേട്ടോ.
ഉം.
അമ്മട്ടി ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞു തരും. കുന്നുവാവ ഒന്നും മിണ്ടാണ്ടിരുന്ന് ചോറെല്ലാം തിന്നണം. മിണ്ടിയേ ചെയ്യല്ല്. മിണ്ടിയാൽ എന്ത് പറ്റുമെന്നറിയോ?
ഇരുന്നല്ല, കിടന്നല്ലേ ഞാൻ കഴിക്കുന്നു. അല്ല, ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു.
മിണ്ടിയാൽ എന്ത് പറ്റും? ആ കിടന്ന പൊന്നുഷിപ്പം കഴിക്കുന്നു, പക്ഷെ മിണ്ടില്ല, മണ്ടിക്ക് കീറും.
ആ.
ആ.
ഉം, മതി.